ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോഡ് സെറ്റായിട്ടാണ്. 499 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് 499 രൂപയാണ് വരുന്നത്. ഞാനതിൻ്റെ ചെസ്റ്റും ലെങ്ത്തും പ്രൈസും ഒക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. XXL ആണെങ്കിലും ഒരു മോഡലിൽ തന്നെ ചെറുതായിട്ട് ചെസ്റ്റിൻ്റെ ലെങ്ത് ആണെങ്കിലും ചിലപ്പോൾ 22 വരും, ചിലപ്പോൾ 23 വരും. ലെങ്ത് ആണെങ്കിലും ഒന്നുകിൽ 45 അല്ലെങ്കിൽ 44 എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാം മെഷർ ചെയ്തിട്ട് ഒരു പീസ് ഇവിടെ മെഷർ ചെയ്ത് കാണിക്കുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ മെഷർ ചെയ്തിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും മെഷർ ചെയ്യാൻ കാണിക്കാൻ നിന്നാൽ പിന്നെ നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് ഞാൻ ഒരു പീസ് മാത്രം ഞങ്ങൾക്ക് മെഷർ ചെയ്ത് കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. ഓരോ മോഡലിൽ നിന്നും ഓരോ പീസീച്ച മെഷർ ചെയ്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ മെഷർ ചെയ്തിട്ട് മേലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. 499-ൻ്റെ കോഡ് സെറ്റൊക്കെ നമുക്ക് പെട്ടെന്ന് സോൾഡായി പോകും. അതേപോലെ തന്നെ എല്ലാതും 599, 699 നമ്മളിപ്പോൾ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് സോൾഡായി പോണ ഐറ്റംസാണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഓപ്പൺ വീഡിയോ എടുക്കാൻ മറക്കരുത്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ടും വേണം കേട്ടോ. നിങ്ങളെ കംപ്ലൈൻറ്റ് ആ ഓപ്പൺ വീഡിയോയിൽ കാണിക്കാൻ വേണം. എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഓപ്പൺ വീഡിയോ വെറുതെ ഒരു ഓപ്പൺ വീഡിയോ എടുക്കല്ല, നല്ല പ്രോപ്പറായിട്ടുള്ള ഓപ്പൺ വീഡിയോ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ വേറെ മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. 499 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പീസ് ഞാനിവിടെ മെഷർ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ലെങ്ത്തും ചെസ്റ്റൊക്കെ. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നമ്മളെത്ര പറഞ്ഞാലും വീണ്ടും ലെങ്ത്തും ചെസ്റ്റൊക്കെ ചോദിച്ചു വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിൻ്റെ മെഷർ ചെയ്തിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വെറുതെ ഒരു ടൈം പാസ് എൻക്വയറി ഇടരുത്. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ട് തരാം. പിന്നെ അഡ്രസ്സ് മാത്രം ഇട്ട് വെച്ചിട്ട് പോകരുത്. പേയ്മെൻറ്റും കൂടെ ഇടുമ്പോഴാണ് നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് അവൈലബിൾ അല്ല, ക്യാഷ് ഓൺ ഡെലിവറി ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി കേട്ടിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. വെറുതെ ഒരു ടൈം പാസിങ് എൻക്വയറി ഇടരുത് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ വെറുതെ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്കും കൂടെ റിപ്ലൈ കൊടുക്കാൻ ലേറ്റ് ആവുകയാണ്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ കാണിക്കുന്നതിൻ്റെ 4 കളേഴ്സാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ആണ് കേട്ടോ. ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലതിന് ഹാഫ് ലൈനിങ് ആണ് വരുന്നത്, ചിലതിന് ഫുൾ ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആദ്യത്തെ 2 ബട്ടണ് ഓപ്പൺ ആക്കാൻ പറ്റും, ബാക്കിയുള്ളതൊന്നും ഓപ്പൺ ആക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതിന് ഹാഫ് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞ ഉടനെ തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇടുക. നിങ്ങൾ അഡ്രസ്സ് മാത്രം ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും അതിന് പേയ്മെൻറ്റ് ഇടും. അപ്പോൾ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല. ആദ്യം പേയ്മെൻറ്റ് ആരാണോ ഇടുന്നത് അവർക്കും പ്രൊഡക്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് വേറൊരു മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. 499 തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. കാരണം നമ്മൾ കോഡ് സെറ്റിൻ്റെയും ഗൗണിൻ്റെ ഒക്കെ വീഡിയോ ഇട്ട പാടന്നെ എല്ലാം അപ്പം തന്നെ സോൾഡായി പോവും. അപ്പോൾ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ഐറ്റം ഞാനിവിടെ മെഷർ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലതിന് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ വ്യത്യാസം വരുള്ളൂ, ചെസ്റ്റ് ആയാലും ലെങ്ത് ആയാലൊക്കെ കേട്ടോ. അപ്പോൾ അതൊരു ഇഷ്യൂ ആവണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല കേട്ടോ. നമ്മൾ സൈസിൻ്റെ കാര്യത്തിലും കളറിൻ്റെ കാര്യത്തിലും റിട്ടേൺ എടുക്കില്ല. നിങ്ങൾ പറഞ്ഞ സെയിം കളറെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് വീഡിയോയിലും ഫോട്ടോയിലും ഒക്കെ കളറിൽ കുറച്ച് വേരിയേഷൻ വരും. ഇപ്പോൾ ഗ്രീൻ ആണെങ്കിൽ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡോ ഡാർക്ക് ഷെയ്ഡോ ആയിട്ട് കാണും, എന്ത് കളറാണെങ്കിലും. അപ്പോൾ നിങ്ങൾ പറഞ്ഞ കളറ് സൈസൊക്കെ ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. നമ്മളിപ്പം റെഡ് പറഞ്ഞ് യെല്ലോ അയക്കുക അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും. അതേപോലെ XL പറഞ്ഞിട്ട് XXL അയക്കുക, അങ്ങനത്തെ ഇഷ്യൂ വരുമ്പോഴും അതുപോലെ തന്നെ ഡാമേജ് ഇഷ്യൂ വരുമ്പോഴൊക്കെ നമ്മൾ റിട്ടേൺ എടുക്കും. അപ്പോൾ നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന മിസ്റ്റേക്ക് ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും റിട്ടേൺ എടുക്കും കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നിങ്ങളുടെ അടുത്ത് പ്രോപ്പറായിട്ടുള്ള ഓപ്പൺ വീഡിയോ വേണം. അപ്പം നിങ്ങൾക്ക് റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കണം.
നിങ്ങൾക്ക് റിട്ടേൺ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് വേണമെങ്കിൽ നല്ല പ്രോപ്പറായിട്ടുള്ളൊരു ഓപ്പൺ വീഡിയോ തന്നെ വേണം. വെറുതെ ഒരു വീഡിയോ എടുക്കല്ല, നന്നായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് കിട്ടിയവരൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, പിക്കൊക്കെ അയച്ചു തരുന്നുണ്ട്. മാഷാ അല്ലാ, വളരെ സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുമ്പോൾ നമ്മൾ റിവ്യൂ അറിയിക്കുക. അപ്പോൾ എന്നാലും നമുക്ക് മറ്റുള്ളവർക്കും കൂടെ നമ്മൾ പ്രൊഡക്റ്റിനോടൊരു വിശ്വാസം വരുള്ളൂ. അപ്പോൾ പ്രൊഡക്റ്റ് കിട്ടിയവരൊന്ന് റിവ്യൂ ഒക്കെ ഇടട്ടോ. നമ്മൾ ലൈവ് വന്നപ്പോൾ കുറച്ച് പേര് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് ഒരു പിക്ചർ പോലും ഇല്ലാണ്ടാണ് അവർ ഓർഡർ ചെയ്തത്. അപ്പോൾ ഒരുപാട് സന്തോഷം, നമ്മളത്രയും വിശ്വാസമുള്ളതുകൊണ്ടാണല്ലോ അവർ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് അയച്ചോളൂ കേട്ടോ. പെട്ടെന്ന് സോൾഡായി പോകും, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് DTDC ആണോ പോസ്റ്റാണോ വേണ്ടതെന്നും കൂടെ പറയണം കേട്ടോ. DTDC ആവുമ്പോൾ നിങ്ങൾക്കൊരു 3 to 4 ഡേയ്സിൻ്റെ ഉള്ളിൽ പ്രൊഡക്റ്റ് കിട്ടും ആഫ്റ്റർ ഡിസ്പാച്ചിങ്. പോസ്റ്റ് ആവുമ്പോൾ ഒരു 7 ഡേയ്സ് 10 ഡേയ്സ്, ചിലപ്പോൾ അതിനേക്കാളും നേരത്തെയും കിട്ടും കേട്ടോ. പോസ്റ്റാണ് ഹോം ഡെലിവറി ഉള്ളത്. DTDC നിങ്ങൾ ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും. അവിടെ എത്തിയാൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ അത് അവിടെ പോയിട്ട് കളക്ട് ചെയ്യണം. പോസ്റ്റ് ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് കൊറിയർ വഴിയാണോ അയക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അതുവഴിയാണ് ഇവിടുന്ന് അയച്ചു തരാം കേട്ടോ. പിന്നെ അർജൻറ്റ് ഓർഡറൊക്കെ ആണെങ്കിൽ നമ്മളടുത്ത് പ്രത്യേകം പറയണം. ചിലപ്പോൾ നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്തിട്ട് 2 ഡേയ്സൊക്കെ കഴിഞ്ഞിട്ടാവും ഡിസ്പാച്ചിങ് ഉണ്ടാവുക. അപ്പോൾ അർജൻറ്റ് ഓർഡർ ആണെങ്കിൽ നമ്മളടുത്ത് പെട്ടെന്ന് പറയണം കേട്ടോ അത്. അപ്പോൾ അതുപോലെ തന്നെ റീസെല്ലേഴ്സ് നമുക്ക് നമ്മൾ പ്രൊഡക്റ്റ് റീസെല്ലേഴ്സിന് സെയിൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ റീസെല്ലേഴ്സിന് ലെസ് കൊടുക്കുന്നുണ്ട്. പിന്നെ റീസെല്ലിങ് പുതുതായിട്ട് ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം. നമ്മളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റൊക്കെ പെട്ടെന്ന് സോൾഡായി പോകുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ കേട്ടോ. ഇപ്പോൾ എല്ലാം അവൈലബിൾ ആണ്. നമ്മൾ വീഡിയോ ഇട്ട ഉടനെ തന്നെ എല്ലാം സോൾഡായി പോകും. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ലാവൻഡർ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് റോംബർ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഗൗണും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലാണ് വന്നിട്ടുള്ളത്, കോഡ് സെറ്റിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് 599-ൻ്റെ ഐറ്റംസാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡോവാണ് കേട്ടോ. ഈ ഒരു ഇതിപ്പോൾ നമ്മൾ ഈ ഐറ്റം തന്നെ നാലാമത്തെ പ്രാവശ്യമാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നത് കേട്ടോ. കൊടുന്ന പാടന്നെ പെട്ടെന്ന് സോൾഡായി പോണ ഒരു ഐറ്റമാണ്. നല്ല മെറ്റീരിയൽ, ഡെൽറ്റനേക്കാളും ഒന്നുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ അത്. ഡോവ് എന്നാണ് മെറ്റീരിയലിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ കളറിനൊക്കെ ഇതിലെല്ലാ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സാണ്.
അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞ ഉടനെ തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ട് തരിക. ലേറ്റാക്കരുത്. ലേറ്റാക്കിയിട്ടുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും അതിന് പേയ്മെൻറ്റ് ഇടും, അപ്പോൾ അത് സോൾഡായി പോകും. അപ്പോൾ ഞാനല്ലേ ആദ്യം പറഞ്ഞതെന്ന് പറയരുത്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ തന്നെ പെട്ടെന്ന് അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യാം. അപ്പോൾ അതിനൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. നെക്സ്റ്റ് വൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്ലാക്കും കൂടെ അവൈലബിൾ ആയിരുന്നു, പക്ഷെ ബ്ലാക്ക് പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഉള്ളത് ഈ പ്രിൻറ്റിൽ ഈ 3 കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. നെക്സ്റ്റ് കാണിക്കുന്നത് 599-ന്റെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയലും ഡോവ് തന്നെയാണ് വരുന്നത്. ഇതിന് സെയിം നമ്മൾ 499-ൽ ഈ സെയിം പ്രിൻറ്റ് വന്നിരുന്നു, പക്ഷെ അത് മെറ്റീരിയലിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. അത് ഡെൽറ്റ ആയിരുന്നു, ഇത് ഡോവാണ് മെറ്റീരിയൽ, അതുകൊണ്ടാണ് പ്രൈസ് കൂടുതൽ കേട്ടോ. നെക്സ്റ്റ് 699-ന്റെ കളക്ഷൻസാണ്. ഇത് ഹെവി ഡെൽറ്റയാണ് വരുന്നത് കേട്ടോ മെറ്റീരിയൽ. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ് കേട്ടോ. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ആയിട്ടുള്ള ഐറ്റംസാണ്. എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ അത് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് 40 രൂപ വരും കേട്ടോ. അതർ സ്റ്റേറ്റ് ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് 60 രൂപ വരും. അപ്പോൾ അതർ സ്റ്റേറ്റ് ആണെങ്കിൽ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് അതർ സ്റ്റേറ്റ് 60 രൂപ വരും. അപ്പോൾ നിങ്ങൾ 40 രൂപ തന്നെയാണ് ഇടുന്നത്. നമ്മൾ അഡ്രസ്സ് ചെക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും അതർ സ്റ്റേറ്റ് ആണെന്ന് അറിയുണ്ടാവുക. അപ്പോൾ അതർ സ്റ്റേറ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഇടണം കേട്ടോ. അത് നമ്മൾ ശരിക്കും ഷിപ്പിംഗ് ചാർജ് 50 രൂപയാണ് വരുന്നത്. നമ്മൾ 40 വാങ്ങിക്കുന്നുള്ളൂ. അതർ സ്റ്റേറ്റ് ആകുമ്പോൾ 70 80 ഒക്കെ വരും. എന്നിട്ട് നമ്മൾ 60 വാങ്ങിക്കുന്നുള്ളൂ. അപ്പോൾ വീണ്ടും നിങ്ങൾ കുറച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതർ സ്റ്റേറ്റ് ആണെങ്കിൽ 60 തന്നെ ഇടണം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു 4 പീസസ് ഒക്കെ വരെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ 40 രൂപ ഷിപ്പിംഗ് ചാർജിൽ നമ്മൾ അയച്ചു തരാം കേട്ടോ. 4 പീസസ് എബോ എടുക്കുകയാണെങ്കിൽ 60 രൂപ വേണ്ടി വരും കേട്ടോ. എന്തായാലും നമുക്ക് വെയിറ്റിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ വെയിറ്റ് കൂടും തോറും ഷിപ്പിംഗ് ചാർജും കൂടും. അപ്പോൾ 4 പീസൊക്കെ ആകുമ്പോൾ ഓൾറെഡി 100 ഒക്കെ വരും ഷിപ്പിംഗ് ചാർജ്. എന്നിട്ട് നമ്മളത്ര കുറച്ചേ വാങ്ങിക്കുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന് പ്രൈസ് വരുന്നത് 1095 രൂപയാണ് കേട്ടോ. ഐറ്റംസൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസാണ്. അപ്പോൾ വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ വീണ്ടും കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നല്ല മെറ്റീരിയലും കൂടെയാണ് വരുന്നത് കേട്ടോ. കുറച്ച് കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കുക. പിന്നെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. ഓപ്പൺ വീഡിയോ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ.